മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മളെ വയനാട് യാത്രയിൽ കാട്ടിൽ ആനെല്ലാം വരുന്ന വഴിയിലൂടെ ഉള്ളൊരു യാത്ര. കാടിൻ്റെ മൊത്തം സെൻ്ററാണല്ലോ.
ഞാൻ നീന്താൻ പഠിച്ചു. അപ്പൊ ഞാൻ പഠിച്ചതൊക്കെ.
ഞാൻ പോരി പറഞ്ഞ, കാരണം ഓനക്ക് തണുപ്പ്, നല്ല തണുപ്പുള്ള വെള്ളമില്ലേ?
നല്ല അടിപൊളിയാണ്. ഒരു ദിവസം ഇവര് വാങ്ങണത് ചാർജ്. പോവാ. പോലാ അവർക്ക് കിട്ടും.
റോബോട്ടിന് പോലും ഒന്ന് വിടേ. റോബോട്ട് ഇങ്ങോട്ടല്ലേ?
കയ്യൊക്കെ നമ്മൾ പഠിച്ചിരിക്കണത് തീർക്കും. എന്തിന്റെ ആ മരം വീണ് കിടക്കുകയായിരുന്നു.
ഓ My God, നമ്മളിനി എങ്ങനെ പോകും ഗൈസ്? അത് ആരോ വന്ന് എടുത്തിട്ടുണ്ട്. പോകാൻ പറ്റും, പോകാൻ പറ്റും. ഇതാണ് ആ മരം.
ഇപ്പുറത്തേക്ക് കാണിക്കൂ, വലിയൊരു കൊക്ക കാണിക്കൂ.
ചെറിയ വഴിയിലൂടെ വിനോദസഞ്ചാരം.
വെള്ളം വരുന്നുണ്ട്. ഇപ്പറ്റ ആനായിട്ട് വന്നാലോ? തീർന്നു ഇല്ല പക്ഷേ എടാ, ഇപ്പൊ ആനായിട്ട് കണ്ടാലേ തീരുമാനമായി അറിയാ.
അതാ മുന്നില്.
അല്ലേ? പറ്റൂല. അതെ അതെ, ബാക്ക് പോവാല്ലാണ്ടല്ലേ? ആ.
നമ്മളെന്തെങ്കിലും കാട്ടുമോ?
ആ. പടക്കൊക്കെ പൊട്ടിന്നല്ലോ.
ഇവിടുന്നോ? ആനുണ്ടായിട്ടേക്കാരല്ലേ?
അപ്പൊ എന്തേ കാട്ടുവോ?
ഒന്നും കാട്ടില്ല, ഉമ്മ വെച്ച് കണ്ടു പോകും. എല്ലാവർക്കും ഓരോ ഉമ്മ വരും.
ഇവരിപ്പോ ഇവരൊന്നും നടന്നല്ലേ വന്നത്?
ആ, ഓരെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നമില്ല. ഇവര് മരത്തിലൊക്കെ വിളിച്ചിട്ടില്ലേ?
മരത്തൂല.
നട്ടപ്പാ കാട്ടിൽ കിടക്കുന്ന ആൾക്കാർക്ക്.
അപ്പൊ ഈ ആദിവാസികളൊക്കെ.
ഇതെത്താനായോ?
സൺഫ്ലവർ.
ആനപ്പിണ്ടി അതല്ലേ?
സൺഫ്ലവറിന്റെ ചെറുത്.
ഏതാണ്ട് ആ
എടാ ആ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല കറക്റ്റ് ഇല്ലല്ലേ? അത് അതന്നെ അതന്നെ. ഇതിങ്ങനെ തന്നെ വേണം, അതാണ് അതിന്റെ ചൊറുക്കടാ അല്ലേ? സത്യം പറഞ്ഞിട്ട് ഞാൻ ആണ്ട് പോകുമ്പോളേ ഞാനും നല്ല പേടി അടിച്ചീനെ. ആ ഞാൻ എന്നോട് സംസാരിച്ചിക്കാണ്ട് പേടി മാറ്റിയതാ. ഇങ്ങോട്ട് വരുമ്പോ ഇറക്കായതുകൊണ്ട് വലിയ പേടില്ല. അതെ, ഒന്നും അറിയാണ്ട് എങ്ങനെ ഇറങ്ങി പോവല്ലേ. കേറുമ്പോഴല്ലേ ഏറ്റവും
കേറുമ്പോഴാണ് പേടി.
അതാ കിടക്കുന്ന മക്കളെ. മരം മുറിഞ്ഞ് ഞാൻ
എവിടെ എത്തിയോ? പിന്നെ നമ്മളാ
എന്റെ ബാഗ് ബാഗ് കുടിക്ക്, ബാഗ് കുടിക്ക്.
ഈ സ്ഥലം നല്ല രസം.
ഇതിന് ഓഫ് റോഡ് കിട്ടാൻ മതിയില്ലേ? ഇവിടെ അങ്ങനെ എഴുതിയാ മതി ഓഫ് റോഡ്. ഓഫ് റോഡിന് പേരുങ്ങൾ പറയാ
ഇവിടെ പുറത്തേക്ക് ഭയങ്കര പിയ്യ. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ. ആ അതന്നെ അതന്നെ. അള്ളാ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
എന്ത്?
ഇത് നേർക്ക് നിക്കടാ.
വേറെ വീടുന്ന സ്ഥലം കാണാം.
അതോ
കേറണോ? ഇത് അതന്നെയാണ് അതാക്കണ വൈറ്റ് ഇത് കണ്ടോ ആ റിസോർട്ട്?
ഏത് മച്ചാ?
അതാക്കണ അവിടെ നേരെ ഫ്രണ്ടിലതാക്കണേ
അതാ അതാ
ആ അവിടെ.
റിസോർട്ട്.
ആ ആ
അതിന്റെ ആ അപ്പുറത്തെ മറിയിലായിരുന്നു വീടുണ്ടായിരുന്നത്. അതൊക്കെ പോയി, ഇപ്പൊ ഒന്നും കാണാൻ പറ്റില്ല.
അതില്
അങ്ങനെ കാടേ കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റൂലല്ലേ?
ആ
ആ
അവിടുന്ന് എങ്ങനെ കുട്ടി വന്നത്?
അവിടുന്നാണ് ഇങ്ങോട്ട് വന്നതില്ലേ?
ആ
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ കയറി നടക്കുക അല്ലേ?
ആ ഇവിടുന്ന് നമ്മൾ റോഡ്,
ആ റോട്ടുമ്പോ ഇങ്ങനെ നമ്മൾ നടന്നാണ്ട് പോകൂലേ? അതന്നെ, അതെ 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 അതെ.
ഒരു ഓർമ്മല.
അതിന് കിട്ടൂലടാ സ്ഥലത്തിൻ്റെതൊക്കെ കിട്ടണ അതന്നെ. ഇത്രയും നയിച്ചിക്കാണ്ടല്ലേ?
ഏത് കുറുപ്പ പൊട്ടിയത്?
അവിടെ
അതാ ആ പെരന്നെടുക്കണതാ.
ഇവിടെ ഇവിടെ
അത് നല്ല ഹൈറ്റ് ഉള്ളതിനി. എവിടാ?
ആ വെള്ളത് കാണുന്നതാ അവിടെ അവിടെ മണ്ണിന്റെ തീർന്നതോ അതാ.
ആ ഇതല്ലപ്പോ.
ഇതാരാ പൂട്ടലാടാ? ഇതാരാ പൂട്ടല്?
ഞങ്ങളന്നെ ഞങ്ങള് എസ്റ്റേറ്റ് പൂട്ടും.
അതല്ലേ? ആ
ഇതിപ്പോ ഇങ്ങനെ തുറന്നിട്ടേ കണ്ടാല് മൂപ്പര് വന്ന് പൂട്ടിയിട്ട് പോകും ചാവി കൊണ്ട്.
ആ അതല്ലേ?
ഇത് വണ്ടി ഫ്രണ്ടിൽ വെച്ച് ഞാനാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഞാൻ കാക്കാനെ തന്നെ കെട്ടിപ്പിടിക്കാൻ. നീ ഇതന്നെയാണ് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു കാക്കാനെ. ആ കാക്കാൻ അപ്പൊ ഈ ആളുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്തു? ഇത്ര പറഞ്ഞ അയാളെ കണ്ടിട്ട് കുറേ സാധനം വാങ്ങി, ഇഷ്ടംമാതിരി സാധനം വാങ്ങി കൊണ്ടുവരാണ്. അപ്പോഴാണ് ഈ സംഗതി പൊട്ടിയത് അറിഞ്ഞത്. അപ്പൊ ഈ വല്യമ്മ ഒരു പ്രായമുള്ള ഒരു അത്യാവശ്യം പ്രായമുള്ള ഒരു അമ്മച്ചിതാണ് അവിടെ.